Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടോട്ടൽ ത്രീ ടിപ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഡബിൾ സൈഡ് ടേപ്പാണ്. അപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് നമ്മൾ എല്ലാ വീടുകളിലും എന്തായാലും ഉണ്ടാവും അല്ലേ? ഇല്ലെങ്കിൽ വളരെ ചെറിയ പൈസയേ ഉള്ളൂ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ഒരെണ്ണം വാങ്ങിച്ച് എന്തായാലും വീട്ടിൽ വെച്ചേക്കാൻ നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി മാത്രമേ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നര സ്പൂണോളമാണ് കേട്ടോ ഗോതമ്പ് പൊടി ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ആക്കിയെടുക്കണം. പിന്നെ ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ദേ ഇനി ഇതിലേക്ക് വേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് മെഴുകുതിരിയാണ്. മെഴുകുതിരി എല്ലാ വീട്ടിലും എന്തായാലും ഒരു ചെറിയ കഷ്ണമെങ്കിലും ഉണ്ടാവും അല്ലേ? ഇതിൽ നിന്ന് നമുക്കൊരല്പം മെഴുകുതിരി എടുക്കാം. എടുത്തതിന് ശേഷം ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ അത് നമുക്ക് വലിയ കഷ്ണമൊന്നും വേണ്ട കേട്ടോ, നമ്മൾ കത്തി തീരാവുന്ന ആ ചെറിയ പീസൊക്കെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഞാൻ ദേ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ടി ഇടുന്നു. വലിയ കഷ്ണമായിട്ട് ചുരുണ്ടി ഇട്ടാൽ മതി കേട്ടോ, ഉരുക്കോ ഒന്നും വേണ്ട, അതേപോലെ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടേക്കും. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം എന്താവുന്നുണ്ട്, ഇത് നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒരു ബോൾസ് പോലെ നമുക്ക് ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഓവറായിട്ട് വെള്ളമായി പോകരുത് കേട്ടോ, അതുകൊണ്ട് ഒരല്പം വെള്ളം ഒഴിച്ച് മാത്രമേ കുഴച്ചെടുക്കാവുള്ളൂ. അപ്പോൾ ദേ ഇതേപോലെ ഒരൊറ്റൊരു ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നല്ല പോലെ ബോളാക്കി പിടിച്ചിട്ട് നമുക്കിത് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്കൊരു ഫില്ലിങ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നൊരു അല്പം ഒരല്പം ഒന്നും പൊളിച്ച് മാറ്റരുത് കേട്ടോ, അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്യുക. അതിനെ ഒരു രണ്ട് മൂന്ന് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഒരു ചെറിയ കഷ്ണം എടുക്കുക, അതിനെ ഒരു രണ്ടായിട്ട് കട്ട് ചെയ്യുക, വീണ്ടും ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ ടോട്ടലി നമുക്കൊരു ഫോർ പീസാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പശ ഒന്നും കളയരുത് കേട്ടോ, ഇതേപോലെ പ്ലാസ്റ്റിക് ഒന്നും പൊളിച്ച് കളയണ്ട, ഇതേപോലെ തന്നെ നമുക്ക് എടുക്കാം. എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ബോളുണ്ടല്ലോ, ഈ ബോൾ എടുക്കുക. ബോളിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഹോള് പോലെ ആക്കി കൊടുക്കുക, അതിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് അടച്ചതിന് ശേഷം ഇതിന്നിങ്ങനെ നല്ല ടൈറ്റിലിരുന്നോളും കണ്ടോ.
അപ്പോൾ ദേ ഇതേപോലെ ഇരുന്നോളും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിലുള്ള എലികളെല്ലാം ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ എവിടെയാണോ എലിയുള്ളത് ആ ഭാഗങ്ങളിലേക്ക് ഇട്ട് വെച്ച് കൊടുത്താൽ മതി. പരിസര പ്രദേശങ്ങളിൽ വെള്ളമൊന്നും വയ്ക്കരുതേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ്. രണ്ടാമത്തെ ടിപ്പിനായിട്ട് എടുത്തിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് കുറച്ച് ശർക്കരയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ശർക്കര മാത്രം മതി. അപ്പോൾ നമ്മൾ ശർക്കര ഇങ്ങനെ ചീക്കിയത് പോലെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് ചീകി എടുത്തതിനകത്ത് കുറച്ച് ഐറ്റംസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ശർക്കര ഇതുപോലെ ചീകി എടുക്കുക. ഇനി നമുക്ക് ഇത്രയും മതി കേട്ടോ, കുറച്ച് ക്വാണ്ടിറ്റി മതി, ഒത്തിരിയൊന്നും വേണ്ട. അപ്പോൾ ഞാനതിത് ഇവിടെ പാത്രത്തിൽ തന്നെ വെച്ചിരിക്കുന്ന. അടുത്തായിട്ട് ചേർക്കാൻ പോകുന്ന ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോൾ ഒരല്പം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഡെറ്റോൾ ഒഴിക്കുമ്പോൾ എപ്പോഴും ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ആവശ്യത്തിന് മാത്രമേ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, ഒത്തിരി ക്വാണ്ടിറ്റിയിലൊന്നും വേണ്ട. അപ്പോൾ ദേ ഡെറ്റോളും കൂടി ഒരല്പം ഒഴിച്ചു കൊടുക്കുവാണ്. ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ എലിയെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സാധനം കൂടിയാണ്. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് എലികൾ ചത്തും പോകും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചേർക്കേണ്ട അടുത്തൊരു ഐറ്റം ഉണ്ട്. എല്ലാ വീട്ടിലുള്ള സാധനമാണല്ലോ കർപ്പൂരം എന്ന് പറയുന്നത്. അപ്പോൾ കർപ്പൂരത്തെ നമുക്ക് എടുത്തിട്ടുണ്ട്. രണ്ട് പീസ് എടുക്കാം കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. രണ്ടെണ്ണം നമുക്കൊന്ന് കൈ കൊണ്ട് ഞെരടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല പൊടി പോലെ കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ശർക്കര ചേർത്തു, അതിനകത്തോട്ട് കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു, പിന്നെ കർപ്പൂരം കൂടി ചേർത്തിട്ടുണ്ട്. അത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡെറ്റോൾ ഒഴിക്കുമ്പോൾ നിങ്ങൾ ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. കാരണം ശർക്കരയിൽ അത്യാവശ്യം ഇത് അലുത്ത് വരുന്നൊരു സംഭവമാണല്ലോ, മെൽറ്റാവുമല്ലോ. അപ്പോൾ അതിലോട്ടൊന്ന് ചേർക്കരുത്. അടുത്തൊരു സാധനം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മുളക് പൊടിയാണ് കേട്ടോ. ഒരു സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല രീതിയിൽ മിക്സാക്കി വയ്ക്കുക. ഈ ഒരു മിക്സിനകത്തോട്ട് നല്ല അടിപൊളിയായിട്ട് ഇളക്കി നല്ല രീതിയിൽ വെച്ചാൽ ഓവറായിട്ട് വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കരുത്. ഇനി എങ്ങാനും കുഴഞ്ഞ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു അല്പം ഡെറ്റോൾ കൂടി ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി എവിടെയാണോ നമുക്ക് എലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന ആ ഭാഗങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഫുഡിൻ്റെ പുറത്തായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ പുറമേ ആയിട്ടോ അല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. എലികൾ കഴിക്കുകയോ എലികൾ ചത്ത് വീഴുന്നതും നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതുപോലെ എടുക്കുക. എടുത്തിട്ട് എവിടെയാണോ എലിയുടെ ശല്യം കൂടുതലായിട്ട് കാണുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊന്നും വെള്ളം കുടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. കാരണം ഈ മുളക് ചെന്ന് എലിയുടെ വയറ് പുകഞ്ഞ് കയറുന്ന സമയത്ത് എലി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കൂടുന്നത്. അപ്പോൾ ആ സമയത്ത് അതിനുള്ള എന്ത് വന്നാലും അത് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എല്ലാം ഒന്ന് നീറ്റാക്കി വെച്ചാൽ മാത്രം മതി, എലികൾ കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും കേട്ടോ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് പാരസെറ്റമോളിൻ്റെ ഗുളിക. പാരസെറ്റമോളോ ഡോളോയോ എന്തെങ്കിലും ഒരു ഗുളിക എടുത്താൽ മതി കേട്ടോ. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഭസ്മം പോലെയൊന്നും പൊടിഞ്ഞ് കിട്ടണ്ട കേട്ടോ, കുറച്ച് തരിയുള്ള പരുവത്തിനെ പൊടിച്ചെടുക്കാവുള്ളൂ. അപ്പം നമുക്ക് അതുപോലെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരെണ്ണം മതി കേട്ടോ. ഇത് അറുന്നൂറ്റമ്പതിൻ്റെയൊക്കെ ആകുമ്പോൾ ഒരെണ്ണം മതി. അപ്പോൾ ഇതുപോലെ തരിയിലെടുത്തിട്ടുണ്ട്. അടുത്ത ഐറ്റം എടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ചുണ്ണാമ്പാണ് കേട്ടോ. ചുണ്ണാമ്പ് നമുക്ക് ചെറിയ കടകളിൽ, മുറുക്കാൻ കടകളിലൊക്കെ കിട്ടും. എവിടെ ചോദിച്ചാലും ചുണ്ണാമ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പൊടി പോലത്തത് മാത്രം മതി. ഒരല്പം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പൊടിയുള്ളത് ഇതിൻ്റെ അകത്ത് പൊടിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ആ പൊടിയുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇനി ഇത് പൊടി കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചുണ്ണാമ്പ് കലക്കോ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇതേപോലെ തന്നെ പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇച്ചിരി നനവുള്ളതാണെങ്കിൽ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക ചുണ്ണാമ്പ്, അങ്ങനെ ചെയ്താൽ മതിയേ. ഇനി ഇതിലേക്ക് ചേർക്കാൻ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഉജാലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഇതേ പുറമേക്ക് വീണിട്ടിരിക്കുന്നതുകൊണ്ട് അപ്പോൾ ഉജാല നമുക്കൊന്ന് ഒരല്പം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ആവാനുള്ള തരത്തിലുള്ള ഉജാല മാത്രം മതിയേ. അപ്പോൾ ഇത് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊരല്പം ഒഴിച്ചു കൊടുക്കാം. ഈ ഒഴിച്ചു കൊടുക്കുന്ന ഉജാലയും കൂടി ചേർത്ത് ഇത് മിക്സാക്കി വെക്കുവാണെങ്കിലില്ലേ കംപ്ലീറ്റായിട്ട് എലികളെ നമുക്ക് തുരത്താൻ സാധിക്കും. കാരണം ചുണ്ണാമ്പും പാരസെറ്റാമോളും അല്ലെങ്കിൽ ഡോളയും ഈ ഉജാലയും കൂടിയൊക്കെ ആകുമ്പോഴേ ഭയങ്കരമായിട്ട് എലി ചത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കാൻ പറയുന്നത്. ഇത് കണ്ടോ, ഇതും കൂടി ഒഴിച്ചിട്ട് ഇനി നല്ല രീതിയിൽ ഇളക്കിയാൽ മതി. വേറെ ഒരു സാധനവും ചേർത്ത് കൊടുക്കേണ്ട കേട്ടോ. ഇങ്ങനെ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് നമ്മുടെ എലികളൊക്കെ ചത്ത് വീഴുന്നത് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ടോട്ടലി ചെയ്തിരിക്കുന്ന മൂന്ന് ടിപ്സുകളാണ് കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ് ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എലികളെ കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് ഓടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ കൂടുതൽ ടിപ്സുകളുമായിട്ട് എല്ലാവരെയും വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചാനലിൽ കുറേ ടിപ്സുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.